അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ ഏഴാം ക്ലാസ്സിലെ ഫിഖ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്.
ഒന്നാമത്തെ ആക്ടിവിറ്റി ആയിട്ട് വന്നിട്ടുള്ളത് എന്താ? യോജിപ്പിക്കാം. അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കുക, ഉത്തരങ്ങൾ വായിച്ച് മനസ്സിലാക്കിയിട്ട് ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ അവിടേക്ക് എടുത്ത് എഴുതാണ് വേണ്ടത്. ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്ത ഉത്തരങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് വായിക്കാം. ഇസ്തിഹാലത്ത്, ഹൈല്, മൂന്ന്, നാല്, മുഗല്ലല്, മുത്തവസ്സിത്ത്. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, വലിയ അശുദ്ധിയുടെ കാരണം. വലിയ അശുദ്ധിയുടെ കാരണം. ഇതിൽ വലിയ അശുദ്ധിയുടെ കാരണമായിട്ടൊന്നുണ്ട്. നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ അതൊക്കെ പഠിച്ചിട്ടുണ്ട്. ഏതാണ് അതിൻ്റെ ആൻസർ? ഇതാ ഹയലാണ്. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഹയൽ. ഉത്തരങ്ങളൊക്കെ താഴേക്ക് എടുത്ത് എഴുതണം, നമ്പർ ഇട്ടാൽ പോരാ. ഞാൻ സമയം ലാഭിക്കാനാണ് മുഴുവനായിട്ട് എഴുതാത്തത്. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ ഓരോന്നും എഴുതുകയാണ് വേണ്ടത്. രണ്ടാമത്തെ ചോദ്യം എന്താ? നിസ്കാരം ഒഴിവാക്കാനുള്ള കാരണമല്ല. നിസ്കാരം ഒഴിവാക്കാനുള്ള കാരണമല്ല. അത് കാരണം നിസ്കാരം ഒഴിവാക്കാൻ പറ്റൂല. അങ്ങനത്തെ ഏതാണ് ഇവിടെ ഉള്ളത്? അതേ പാഠത്തിൽ പഠിച്ച വേറൊരു കാര്യമാണ് അതിൻ്റെ ആൻസറായിട്ട് വരിക. ഇതാ ഇസ്തിഹാലത്ത്. അതാണ് അതിൻ്റെ ഉത്തരമായിട്ട് വരിക. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നിസ്കാരം ഒഴിവാക്കാനുള്ള കാരണമല്ല ഇസ്തിഹാലത്ത്. അപ്പോൾ അതാണ് ഇവിടെ എഴുതേണ്ടത്. വീണ്ടും പറയുന്നു, നമ്പർ ഇട്ടില്ല വേണ്ടത്, എഴുതാണ് വേണ്ടത്. പിന്നെ മൂന്നാമത്തത് കഠോരമായ നജസ്. കഠോരമായ നജസ്. കഠോരമായ നജസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതാണ്? മൂന്നാമത്തെ പാഠത്തിലാണ് നജസുകളെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുള്ളത്. അതിൽ കഠോരമായ നജസിന് പറയുന്നൊരു അറബി പേരെന്താണ്? അതിൻ്റെ ആൻസർ ഇതാ മുഗല്ലതാണ്. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മുഗല്ലത്. അപ്പോൾ ഇവിടെ മുഗല്ലത് എന്നാണ് എഴുതേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? സക്കാത്തിൻ്റെ അവകാശികളുടെ ഷർത്തുകൾ. സക്കാത്തിൻ്റെ അവകാശികളുടെ ഷർത്തുകൾ അത് എത്ര എണ്ണമെന്നാണ് ഇവിടെ ഓപ്ഷൻസിലുള്ളത്. അത് എഴുതിയാൽ അതിൻ്റെ ആൻസറാവും. നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ ആറാമത്തെ പാഠത്തിലാണ് അതിൻ്റെ ആൻസർ പഠിച്ചിട്ടുള്ളത്. അതിൻ്റെ ഉത്തരം മൂന്നാണ്. മൂന്നെണ്ണാണ് സക്കാത്തിൻ്റെ അവകാശികളുടെ ഷർത്തുകൾ. അപ്പം നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മൂന്ന് എന്ന് ഇവിടെ എഴുതുക. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ അതും എത്ര എണ്ണാണ് എന്നാണ് ഇനി ബാക്കിയുള്ളത്. ഇതിൽ നാല് എന്നുണ്ട്. അതാണ് അതിൻ്റെ ആൻസർ. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നാലാണ്. അപ്പോൾ അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നാല് എന്ന് ഇവിടെ എഴുതാം.
ഇനി നോക്കൂ, ഇതിൽ നമ്മൾ ഓപ്ഷൻസുകളിൽ മുത്തവസ്സിത്ത് എന്നിവിടെ ഉണ്ട്. ചോദ്യം അഞ്ച് ചോദ്യങ്ങളാണെങ്കിലും ഉത്തരങ്ങൾ ആറെണ്ണം, ഓപ്ഷൻസുകൾ ആറെണ്ണം കൊടുത്തിട്ടുണ്ട് എന്ന് വിചാരിച്ച് നമ്മളത് എവിടെയെങ്കിലും കൊണ്ടുപോയി എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമുക്ക് മെയിൻ ചെയ്യേണ്ട, അതെവിടെ എഴുതാനില്ല. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. ഒന്ന്, വലിയ അശുദ്ധിയുടെ കാരണം ഹയൽ. രണ്ട്, നിസ്കാരം ഒഴിവാക്കാനുള്ള കാരണമല്ല ഇസ്തിഹാലത്ത്. മൂന്ന്, കഠോരമായ നജസ് മുഗല്ലൽ. നാല്, സക്കാത്തിൻ്റെ അവകാശികളുടെ ഷർത്തുകൾ മൂന്ന്. അഞ്ച്, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നാല്. രണ്ടാമത്തെ ആക്ടിവിറ്റി ശരി അടയാളപ്പെടുത്താം. ഇവിടെ അഞ്ച് ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും മൂന്ന് ഓപ്ഷൻസുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്നായിരിക്കും ശരിയായ ആൻസർ ഉണ്ടാവുക. ആ കള്ളിയാണ് ടിക്ക് ചെയ്യേണ്ടത്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം നോക്കൂ. തയമ്മുമിന് മണ്ണ് അടിച്ചെടുക്കൽ. തയമ്മും ചെയ്യാൻ വേണ്ടി മണ്ണടിച്ചെടുക്കൽ, അത് ഫർള്, സുന്നത്ത്, ഷർത്ത്. തയമ്മുമിന് മണ്ണടിച്ചെടുക്കൽ ഫർളാണോ സുന്നത്താണോ ഷർത്താണോ? നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ പാഠത്തിൽ അതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അത് ഫർളാണ് മണ്ണടിച്ചെടുക്കൽ. അത് നിയ്യത്ത് മണ്ണടിച്ചെടുക്കലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഫർളാണ്. ശരിയിടുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കള്ളിയിലാണ് ശരിയിടുന്നതെങ്കിൽ ഇങ്ങനെ ശരിയിടരുത്. ഇങ്ങനെ രണ്ട് കള്ളിയിലാകുന്ന രീതിയിൽ ശരി വലിയ ശരിയിടാൻ പാടില്ല. പിന്നെ ഒരു കള്ളിൻ്റെ ഉള്ളിൽ ഇതാ അതേപോലെ ഒരു കള്ളിയുടെ ഉള്ളിൽ തന്നെ ശരി കിടക്കണം. പിന്നെ നമുക്ക് രണ്ട് ഉത്തരങ്ങൾ ഡൗട്ട് അടിക്കുകയാണ്. അപ്പോൾ രണ്ടും ശരിയിട്ടാൽ രണ്ടിനും മാർക്ക് കിട്ടില്ല, അതിന് മാർക്ക് തന്നെ ലഭിക്കൂല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾ മുമ്പ് പരീക്ഷ എഴുതി പരിചയം ഉണ്ടാവും, അതുകൊണ്ട് പ്രശ്നം ഉണ്ടാവില്ല. എങ്കിലും ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. ഇനി നമ്മളെ രണ്ടാമത്തെ ചോദ്യം എന്താ? ആമാശയത്തിൽ എത്തിയ ശേഷം ഛർദ്ദിച്ചത്. ആമാശയത്തിലെത്തിയ ശേഷം ഛർദ്ദിച്ചത് അത് മുഗല്ലതാണോ മുത്തവസ്സിത്താണോ മുഖഫഫാണോ? അത് നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അത് മുത്തവസ്സിത്തായ നജസിൽപ്പെട്ടതാണ്. അപ്പോൾ മുത്തവസ്സിത്താണ് അവിടെ ടിക്ക് ചെയ്യേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ഇസ്ലാമിൻ്റെ മൂന്നാമത്തെ ഫർള്. ഇസ്ലാമിൻ്റെ മൂന്നാമത്തെ ഫർള് സിമ്പിളാണ്. ഇസ്ലാം കാര്യങ്ങളിൽ നിന്ന് മൂന്നാമത്തത് ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മളത് നാലാമത്തെ പാഠത്തിലാണ് അതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ളത്. ഒന്ന് ഷഹാദത്ത് കലിമ നമുക്കറിയാം, രണ്ട് നിസ്കാരം, മൂന്ന് എന്താണ് സക്കാത്താണ്. അപ്പോൾ സക്കാത്ത് എന്നുള്ളതാണ് അവിടെ ടിക്ക് ചെയ്യേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? സക്കാത്തിൻ്റെ അവകാശികൾ. സക്കാത്തിൻ്റെ അവകാശികൾ ഇവിടെ പതിനാല് എട്ട് ആറ്, അപ്പോൾ എണ്ണാണ് എഴുതാനുള്ളത്. സക്കാത്തിൻ്റെ അവകാശികൾ നമ്മൾ എത്രയാണ് പഠിച്ചത്? ആറാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ആൻസർ എട്ട്, എട്ടാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? മുഹരിം സുഗന്ധം ഉപയോഗിക്കൽ. മുഹരിം സുഗന്ധം ഉപയോഗിക്കൽ. മുഹരിം എന്ന് പറഞ്ഞാൽ ആരാണ്? മുഹരിം എന്ന് പറഞ്ഞാൽ ഇഹ്റാം ചെയ്ത ആളാണല്ലോ. അദ്ദേഹം സുഗന്ധം ഉപയോഗിക്കൽ, അതിൻ്റെ വിധി സുന്നത്ത്, ജായിസ്, ഹറാം. എന്താണ് അത്? നമ്മൾ പതിനാറാമത്തെ അവസാന ഭാഗങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. പതിനാറാമത്തെ പാഠത്തിൽ ഇഹ്റാം ചെയ് ഇഹ്റാം ചെയ്ത ആൾ സുഗന്ധം ഉപയോഗിക്കൽ എന്താണ്? ഹറാമാണ്. മുഹറമാത്തുൽ ഇഹ്റാമിൽപ്പെട്ട കാര്യമാണത്. അപ്പോൾ ഹറാം എന്നാണ് അവിടെ ആൻസറായിട്ട് വരിക. ഉത്തരങ്ങളൊന്നും കൂടി പറയുന്നു. ഒന്ന്, തയമ്മുമിന് മണ്ണ് അടിച്ചെടുക്കൽ ഫർള്. രണ്ട്, ആമാശയത്തിലെത്തിയ ശേഷം ഛർദ്ദിച്ചത് മുത്തവസ്സിത്ത്. മൂന്ന്, ഇസ്ലാമിൻ്റെ മൂന്നാമത്തെ ഫർള് സക്കാത്ത്. നാല്, സക്കാത്തിൻ്റെ അവകാശികൾ എട്ട്. അഞ്ച്, മുഹരിം സുഗന്ധം ഉപയോഗിക്കൽ ഹറാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി വിധി എഴുതാം. ഹുക്മ വിധി എഴുതാനാണ്. അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി അതിൻ്റെ വിധി അപ്പുറത്ത് എഴുതാം. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, തവാഫിൽ ഹജറുൽ അസ്വദ് തൊട്ടുമുത്തൽ. തവാഫ് ചെയ്യുമ്പോൾ ഹജറുൽ അസ്വദ് ഉണ്ടല്ലോ, അത് തൊട്ടുമുത്തൽ എന്താണ് അതിൻ്റെ വിധി? നമ്മൾ പതിനഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, അത് സുന്നത്താണ്. തവാഫിൽ ഹജറുൽ അസ്വദ് തൊട്ടുമുത്തൽ സുന്നത്ത്. രണ്ടാമത്തെ ചോദ്യം എന്താ? സഈ പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ. സഈ ചെയ്യേണ്ട ഒരു സമയമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ, അതിൻ്റെ വിധി എന്താണ്? അത് നമ്മൾ പതിനൊന്നാമത്തെ പാഠത്തിൽ അവസാനം പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ വിധി കറാഹത്താണ്. സഈ പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ കറാഹത്ത്. മൂന്നാമത്തെ ചോദ്യം എന്താ? വകതിരിവില്ലാത്തവരെ മുസ്ഹഫ് തൊടുന്നതിൽ നിന്ന് തടയൽ. വകതിരിവ് ബുദ്ധിയൊന്നുമില്ലാത്ത ആളുകളെ മുസ്ഹഫ് തൊടുന്നതിൽ നിന്ന് തടയൽ എന്താണ് അതിൻ്റെ വിധി? ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ വിധി വാജിബാണ്, നിർബന്ധമായിട്ടും അങ്ങനെ നമ്മൾ തടയേണ്ടതാണ്. അപ്പോൾ വാജിബ് എന്ന് എഴുതാം. നാലാമത്തെ ചോദ്യം എന്താ? ഹയലുകാരി നോമ്പനുഷ്ഠിക്കൽ. ഹയലുള്ള പെണ്ണ് പെണ്ണ് നോമ്പ് അനുഷ്ഠിക്കുക, നോമ്പ് നോൽക്കുന്നതിൻ്റെ വിധി എന്താണ്? ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചു, അത് ഹറാമാണ്. ഹയലുകാരി നോമ്പനുഷ്ഠിക്കൽ ഹറാമാണ് അതിൻ്റെ വിധി. അഞ്ചാമത്തെ ചോദ്യം എന്താ? ജന്നത്തുൽ ബഖീൽ എന്നും സിയാറത്ത് ചെയ്യൽ. ജന്നത്തുൽ ബഖീ മദീനയിലെ പിന്നെ മുഅ്മിനീങ്ങളൊക്കെ മറമാടുന്ന ശ്മശാനാണല്ലോ ജന്നത്തുൽ ബഖീ. അത് എന്നും സിയാറത്ത് ചെയ്യൽ, അതിൻ്റെ വിധി എന്താണ്? പതിനേഴാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചു, അത് സുന്നത്താണ്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ വിധികളായിട്ട് വരിക. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. ഒന്ന്, തവാഫിൽ ഹജറുൽ അസ്വദ് തൊട്ടുമുത്തൽ സുന്നത്ത്. രണ്ട്, സഅയ്യ് പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ കറാഹത്ത്. മൂന്ന്, വകതിരിവില്ലാത്തവരെ മുസ്ഹഫ് തൊടുന്നതിൽ നിന്ന് തടയൽ വാജിബ്. നാല്, ഹയലുകാരി നോമ്പനുഷ്ഠിക്കൽ ഹറാം. അഞ്ച്, ജന്നത്തുൽ ബഖീൽ എന്നും സിയാറത്ത് ചെയ്യൽ സുന്നത്ത്. ഇനി നാലാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. നാല് ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്, അത് പൂർത്തിയാക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, ലൈസ അലൻ നിസാഇ ഹൽഖുൻ. ലൈസ അലൻ നിസാഇ ഹൽഖുൻ ഡാഷ്. എന്താണ് അവിടെ പൂരിപ്പിക്കാനുള്ളത്? നമ്മൾ പതിനൊന്നാമത്തെ പാഠത്തിൽ രണ്ടാമത്തെ പതിനൊന്നാമത്തെ പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ ലാസ്റ്റായിട്ട് പഠിച്ചിട്ടുണ്ട്. ലൈസ അലൻ നിസാഇ ഹൽഖുൻ ഇന്നമ അലൻ നിസാഇ അത്തഖ്സീർ. അതാണ് നമ്മളതിൻ്റെ അർത്ഥങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. കാരണം ഏത് രൂപത്തിലാണ് പരീക്ഷയ്ക്ക് വരിക എന്ന് പറയാൻ പറ്റൂല. അപ്പോൾ ഇങ്ങനെ പൂരിപ്പിക്കാൻ വന്നാലും അർത്ഥങ്ങൾ പഠിക്കുക. ഇനി രണ്ടാമത്തെ എന്താണ്? വല്യത്തവഫു ഡാഷ്. വല്യത്തവഫു ഡാഷ് എന്താ ഞാൻ അവിടെ ചേർക്കേണ്ടത്? നമ്മൾ പതിനൊന്നാമത്തെ പാഠം ആദ്യ ഭാഗത്തന്നെ പഠിച്ചിട്ടുണ്ട്. വല്യത്തവഫു ബിൽ ബൈത്തിൽ അതീഖ്. ഇപ്പോൾ ബിൽ ബൈത്തിൽ അതീഖ് എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ഇനി മൂന്നാമത്തത് വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി ഡാഷ്. വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി. ഇനി അതിൻ്റെ ബാക്കി എന്താണ്? പത്താമത്തെ പാഠത്തിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മനിസ്തത്വാഅ ഇലൈഹി സബീല. അപ്പോൾ അവിടെ ചേർക്കേണ്ടത് മനിസ്തത്വാഅ ഇലൈഹി സബീല എന്നാണ്. നാലാമത്തത് നവൈത്തു സൗമ ഡാഷ് ഹാദിഹി സനത്തി ലില്ലാഹി തആല. നോമ്പിൻ്റെ നിയ്യത്താണ്. അപ്പോൾ നമുക്കറിയുന്നതാണ്, സിമ്പിളായിട്ട് എഴുതാം. നവൈത്തു സൗമ കഴിഞ്ഞിട്ട് ഗദിൻ അൻ അദാഇ ഫർളി റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല എന്ന് ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടി പറയാം. ഒന്ന്, ലൈസ അലൻ നിസാഇ ഹൽഖുൻ ഇന്നമാ അലൻ നിസാഇ അത്തഖ്സീർ. രണ്ട്, വല്യത്തവഫൂ ബിൽ ബൈത്തിൽ അതീഖ്. മൂന്ന്, വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മനിസ്തത്വാഅ ഇലൈഹി സബീല. നാല്, നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ ഫർളി റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. പത്ത് ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി അതിൻ്റെ ഉത്തരം എഴുതാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, ഇവിടെ ഒന്നാമത്തെ ചോദ്യമായിട്ട് വന്നിട്ടുള്ളത് മക്കയിലുള്ളവരുടെ ഹജ്ജിൻ്റെ മീഖാത്ത്. മക്കയിൽ താമസിക്കുന്ന ആൾക്കാരുടെ ഹജ്ജിൻ്റെ മീഖാത്ത് ഏതാണ്? അത് നമ്മൾ പതിനാലാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ്? മക്ക തന്നെയാണ്. മക്കയിലുള്ളവരുടെ ഹജ്ജിൻ്റെ മീഖാത്ത് മക്ക. ഈ രണ്ട് രണ്ടാമത്തെ ചോദ്യം എന്താ? ബലി എന്നാൽ എന്ത്? ബലി എന്നാൽ എന്ത്? എന്താണ് ബലി എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ഉത്തരം നമ്മൾ പന്ത്രണ്ടാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. ഇരുപത്തെട്ടാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം. ഉളുഹിയത്തിന് മതിയാകുന്ന ഒരാടിനെ അറുക്കലാണ് ബലി. ഉളുഹിയത്തിന് മതിയാകുന്ന ഒരാടിനെ അറുക്കൽ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? രാത്രി തന്നെ നിയ്യത്ത് വേണം ഏത് നോമ്പിന്? രാത്രി തന്നെ നിയ്യത്ത് വെക്കേണ്ട നോമ്പ് ഏതാണ്? സിമ്പിളായിട്ട് നമുക്ക് എഴുതാം. ഏഴാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. ഫർള് നോമ്പ്. ഫർള് നോമ്പിനാണ് രാത്രി തന്നെ നിയ്യത്ത് വേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ഹജ്ജിൻ്റെ വാജിബാത്തുകളുടെ എണ്ണം. ഹജ്ജിൻ്റെ വാജിബാത്തുകളുടെ എണ്ണം, ഹജ്ജിൻ്റെ വാജിബാത്തുകൾ എത്രയാണ് എന്നാണ് ചോദ്യം. അതിൻ്റെ എണ്ണം എത്രയാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, പതിമൂന്നാമത്തെ പാഠത്തിലായും തന്നെ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം അഞ്ചാണ്. ഹജ്ജിൻ്റെ വാജിബാത്തുകളുടെ എണ്ണം അഞ്ച്. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? സക്കാത്തുൽ ഫിത്തറിൻ്റെ മറ്റൊരു പേര്. സക്കാത്തുൽ ഫിത്തറിൻ്റെ മറ്റൊരു പേര് സിമ്പിളായിട്ട് എഴുതാം. ആ അഞ്ചാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചു സക്കാത്തുൽ ബദൻ, സക്കാത്തുൽ ബദൻ എന്നാണ്. ഇനി ആറാമത്തെ ചോദ്യം നോക്കൂ. അഞ്ച് ഒട്ടകങ്ങൾക്ക് നൽകേണ്ടുന്ന സക്കാത്ത്. അഞ്ച് ഒട്ടകം ഉണ്ടെങ്കിൽ അതിന് എന്താണ് സക്കാത്തായി നൽകേണ്ടത്? അതിൻ്റെ ഉത്തരം നമ്മൾ നാലാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒന്നാമത്തെ ഭാഗത്തിൻ്റെ ലാസ്റ്റ് അതാ ഒരാടിനെയാണ്. അഞ്ച് ഒട്ടകങ്ങൾക്ക് നൽകേണ്ടുന്ന സക്കാത്ത് ഒരാട്. ഇനി ഏഴാമത്തെ ചോദ്യം, ധാന്യങ്ങളിൽ സക്കാത്തിൻ്റെ ലിറ്റർ കണക്ക്. ധാന്യങ്ങളിൽ ധാന്യങ്ങളിൽ സക്കാത്തിൻ്റെ ലിറ്റർ കണക്ക് എത്രയാണ്? അതിൻ്റെ ആൻസർ നാലാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ധാന്യങ്ങളിൽ സക്കാത്തിൻ്റെ ലിറ്റർ കണക്ക് തൊള്ളായിരത്തി അറുപത് ലിറ്ററാണ്. തൊള്ളായിരത്തി അറുപത് ലിറ്റർ. ഇങ്ങനെ അറബിയിൽ എഴുതുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഈ ആറ് ഇതിന് ആറ് അറബിയിൽ ഇങ്ങനെയുണ്ട്, പല കുട്ടികളും അത് രണ്ടിടും. അപ്പോൾ ഉത്തരം തെറ്റി, അക്കായതുകൊണ്ട് തെറ്റി. അപ്പോൾ നിങ്ങൾ ഒന്നെങ്കിൽ പിന്നെ ഇങ്ങനെ വാക്യത്തിലാക്കിങ്ങാണ്ട് തന്നെ എഴുതുക, തൊള്ളായിരത്തി ഇങ്ങനെ എഴുതുക. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ സാധാരണ എഴുതണ എഴുതിയാൽ മതി, തൊള്ളായിരത്തി അറുപത്. ഇനി എട്ടാമത്തെ ചോദ്യം, സുർക്കയാവൽ കൊണ്ട് ശുദ്ധിയാകുന്ന നജസ്. സുർക്കയാവൽ കൊണ്ട്, സ്വയം സുർക്കയാവൽ കൊണ്ട് ശുദ്ധിയാകുന്ന നജസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ പാഠത്തിൽ തന്നെ അതുണ്ട്, ലഹരി ദ്രാവകങ്ങൾ. അതിൻ്റെ ആൻസർ ലഹരി ദ്രാവകങ്ങൾ എന്നാണ്. സ്വയം സുർക്കയാവൽ കൊണ്ട് ശുദ്ധിയാകുന്ന നജസ് ലഹരി ദ്രാവകങ്ങൾ. ഒമ്പതാമത്തെ ചോദ്യം, വുളൂ ഇല്ലാത്ത അവസ്ഥക്ക് പറയുന്ന പേര്. വുളൂ ഇല്ലാത്ത അവസ്ഥക്ക് പറയുന്ന പേരെന്താണ്? സിമ്പിളായിട്ട് ഇത് ആദ്യത്തെ പാഠത്തിൽ തന്നെ പഠിച്ചു, ചെറിയ അശുദ്ധി. വുളൂ ഇല്ലാത്ത അവസ്ഥക്ക് ചെറിയ അശുദ്ധി എന്നും കുളി നിർബന്ധമാവുന്ന അവസ്ഥക്ക് വലിയ അശുദ്ധി എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഇനി പത്താമത്തെ ചോദ്യം എന്താണ്? ഒരു തയമ്മും കൊണ്ട് എത്ര ജനാസ നിസ്കരിക്കാം? ഒരു തയമ്മും കൊണ്ട് എത്ര ജനാസ, ഇതിവിടെ ശ്രദ്ധിക്കണം. ജനാസ എന്ന് പറഞ്ഞാൽ ഫർളാണെങ്കിലും അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒരു തയമ്മും കൊണ്ട് ഒരു ഫർള് മാത്രമേ നിസ്കരിക്കാൻ പറ്റുള്ളൂ. ജന മയ്യത്ത് നിസ്കാരവും അതേപോലെ തന്നെ സുന്നത്തും എത്രയും ആവാമെന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ജനാസ മയ്യത്ത് നിസ്കാരത്തിലാണ് വിടുക. ഒരു തയമ്മും കൊണ്ട് എത്ര ജനാസ നിസ്കരിക്കാം? അതിൻ്റെ ആൻസർ രണ്ടാമത്തെ പാഠത്തിലാണ് പറഞ്ഞ പറയുന്നതിൽ എത്രയും ആവാം, എത്രയും നിസ്കരിക്കാം, എത്രയും ആവാം എന്നൊക്കെ എഴുതാം.
ഉത്തരങ്ങളൊന്നുകൂടി പറയാം. ഒന്ന്, മക്കയിലുള്ളവരുടെ ഹജ്ജിൻ്റെ മീഖാത്ത് മക്ക. രണ്ട്, ബലി എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം ഉളുഹിയ്യത്തിന് മതിയാകുന്ന ഒരു ആടിനെ അറുക്കലാണ്. മൂന്ന്, രാത്രി തന്നെ നിയ്യത്ത് വേണം ഏത് നോമ്പിന്? ഉത്തരം ഫർള് നോമ്പിന്. നാല്, ഹജ്ജിൻ്റെ വാജിബാത്തുകളുടെ എണ്ണം. ഉത്തരം അഞ്ച്. അഞ്ചാമത്തെ ചോദ്യം, സക്കാത്തുൽ ഫിത്തറിൻ്റെ മറ്റൊരു പേര്. ഉത്തരം സക്കാത്തുൽ ബദൻ. ആറ്, അഞ്ച് ഒട്ടകങ്ങൾക്ക് നൽകേണ്ടുന്ന സക്കാത്ത്. അതിൻ്റെ ഉത്തരം ഒരു ആട്. ഏഴ്, ധാന്യങ്ങളിൽ സക്കാത്തിൻ്റെ ലിറ്റർ കണക്ക്. അതിൻ്റെ ഉത്തരം തൊള്ളായിരത്തി അറുപത്. എട്ട്, സുർക്കയാവൽ കൊണ്ട് ശുദ്ധിയാകുന്ന നജസ്. അതിൻ്റെ ഉത്തരം ലഹരി ദ്രാവകങ്ങൾ. ഒമ്പത്, വുളൂ ഇല്ലാത്ത അവസ്ഥക്ക് പറയുന്ന പേര് ചെറിയ അശുദ്ധി. പത്ത്, ഒരു തയമ്മം കൊണ്ട് എത്ര ജനാസ നിസ്കരിക്കാം? ഉത്തരം എത്രയും ആവാം. ആറാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. ഓരോ ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരങ്ങൾ വ്യക്തമാക്കി എഴുതി കൊടുക്കണം. ഇവിടെ ഒന്നാമത്തെ ചോദ്യം ഇസ്തിഹാലത്ത്. ഇസ്തിഹാലത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വ്യക്തമായി എഴുതി കൊടുക്കുക. അതിൻ്റെ ആൻസർ നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. നാലാമത്തെ പേജിൽ നോക്കിയാൽ കാണാം. ഹൈലിൻ്റെയോ നിഫാസിൻ്റെയോ സമയങ്ങളിലല്ലാതെ രോഗം കാരണം സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തം, അതാണ് ഇസ്തിഹാലത്ത്. ഹൈലിൻ്റെയോ നിഫാസിൻ്റെയോ സമയങ്ങളിലല്ലാതെ രോഗം കാരണം സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തം, അതിനാണ് ഇസ്തിഹാലത്ത് എന്ന് പറയാം. അപ്പോൾ അതവിടെ എഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം ഇഅ്തികാഫ്. എന്താണ് ഇഅ്തികാഫ് എന്നാൽ എന്ത് നമ്മൾ പഠിച്ചിട്ടില്ലേ? അത് ഒമ്പതാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. ഇരുപത്തിരണ്ടാമത്തെ പേജ് തുറന്നു നോക്കിയാൽ അതിൻ്റെ ആൻസർ കാണാം. എന്താണ്? നിസ്കാരത്തിൻ്റെ തുമഅനീനത്തേക്കാൾ കൂടുതൽ സമയം നിയ്യത്തോടുകൂടി പള്ളിയിൽ താമസിക്കൽ, അതിനാണ് ഇഅ്തികാഫ് എന്ന് പറയാം. നിസ്കാരത്തിൻ്റെ തുമഅനീനത്തിനേക്കാൾ കൂടുതൽ സമയം നിയ്യത്തോടുകൂടി പള്ളിയിൽ താമസിക്കൽ, അതാണ് അതിൻ്റെ ആൻസർ. മൂന്നാമത്തെ ചോദ്യം എന്താ? നോമ്പ് ഹറാമാകുന്ന ദിവസങ്ങൾ. നോമ്പ് ഹറാമാകുന്ന ദിവസങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അത് ഏഴാമത്തെ പാഠം, അതിലാണ് പഠിച്ചതിൻ്റെ അവസാനത പതിനെട്ടാമത്തെ പേജിൽ ലാസ്റ്റ് പറയുന്നു, രണ്ട് പെരുന്നാൾ ദിവസം, അയ്യാമുത്തശ്രീഖ്, ഷെക്കിൻ്റെ ദിവസം. അപ്പോൾ ഈ മൂന്നെണ്ണം അവിടെ എഴുതണം. രണ്ട് പെരുന്നാൾ ദിവസം, അയ്യാമുത്തശ്രീഖ്, ഷെക്കിൻ്റെ ദിവസം. ഈ ദിവസങ്ങളിലൊക്കെയാണ് നോമ്പ് ഹറാമാകുക. നാലാമത്തെ ചോദ്യം മിസ്കീൻ. മിസ്കീൻ എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മൾ സക്കാത്തിൻ്റെ അവകാശികളെ പാഠത്തിൽ ഫക്കീർ മിസ്കീനൊക്കെ പഠിച്ചിട്ടുണ്ട്. അവരെ ഡെഫിനിഷനൊക്കെ പഠിച്ചിട്ടുണ്ട് എന്താണ് എന്ന്. മിസ്കീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആറാമത്തെ പാഠത്തിലാണ്, പതിനഞ്ചാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം. അതിൻ്റെ ഉത്തരം ചിലവിൻ്റെ എൺപത് ശതമാനം പരിഹരിക്കുന്ന ധനമോ ജോലിയോ ഉള്ളവൻ. ചിലവിൻ്റെ എൺപത് ശതമാനം പരിഹരിക്കുന്ന ധനമോ ജോലിയോ ഉള്ളവനാണ് മിസ്കീൻ എന്ന് പറയും. അപ്പോൾ അതവിടെ അങ്ങനെ എഴുതാം. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? ഖിറാൻ. ഖിറാൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
നമ്മൾ ഹജ്ജും ഉംറയും മൂന്ന് വിധത്തിൽ നിർവഹിക്കാം, മൂന്ന് രൂപത്തിൽ നിർവഹിക്കാം എന്ന് പഠിച്ചിട്ടുണ്ട്. ഇഫ്രാദ്, തമത്തുഅ്, ഖിറാൻ. അതൊക്കെ ഓരോന്നും എങ്ങനെയെന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇവിടെ ചോദ്യം ഖിറാൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ്. പന്ത്രണ്ടാമത്തെ പാഠത്തിലാണ്, ഇരുപത്തെട്ടാമത്തെ പേജ് തുറന്നു നോക്കിയാൽ അതിൻ്റെ ഉത്തരം കാണാം. എന്താണ്? ഹജ്ജിനും ഉംറക്കും ഒരുമിച്ച് ഇഹ്റാം ചെയ്യൽ. ഹജ്ജിനും ഉംറക്കും ഒരുമിച്ച് ഇഹ്റാം ചെയ്ത് ഹജ്ജിൻ്റെ അമൽ ചെയ്യൽ എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഹജ്ജിനും ഉംറക്കും ഒരുമിച്ച് ഇഹ്റാം ചെയ്യൽ എന്ന് എഴുതിയാലും അതിൻ്റെ ആൻസറായി. ഉത്തരങ്ങളൊന്നും കൂടി പറയുന്നു. ഒന്ന്, ഇസ്തിഹാലത്ത്. അതിൻ്റെ ഉത്തരം ഹൈലിൻ്റെയോ നിഫാസിൻ്റെയോ സമയങ്ങളിൽ അല്ലാതെ രോഗം കാരണം സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തം. രണ്ട്, ഇഅ്തികാഫ്. ഉത്തരം നിസ്കാരത്തിൻ്റെ തുമഅ്നീനത്തിനേക്കാൾ കൂടുതൽ സമയം നിയ്യത്തോടുകൂടി പള്ളിയിൽ താമസിക്കൽ. മൂന്ന്, നോമ്പ് ഹറാമാകുന്ന ദിവസങ്ങൾ. അതിൻ്റെ ഉത്തരം രണ്ട് പെരുന്നാൾ ദിവസം, അയ്യാമു തശ്രീഖ്, ഷക്കിൻ്റെ ദിവസം. നാല്, മിസ്കീൻ. ഉത്തരം ചിലവിൻ്റെ എൺപത് ശതമാനം പരിഹരിക്കുന്ന ധനമോ ജോലിയോ ഉള്ളവൻ. അഞ്ച്, ഖിറാൻ. അതിൻ്റെ ഉത്തരം ഹജ്ജിനും ഉംറക്കും ഒരുമിച്ച് ഇഹ്റാം ചെയ്യൽ. ഏഴാമത്തെ ആക്ടിവിറ്റി സാരം എഴുതാം, അർത്ഥം എഴുതാനാണ്. രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, അഹബ്ബു ഇബാദി ഇലയ്യ അഅ്ജലുഹും ഫിത്റ. അഹബ്ബു ഇബാദി ഇലയ്യ അഅ്ജലുഹും ഫിത്റ. എട്ടാമത്തെ പാഠത്തിലാണ് ഇതുള്ളത്. എന്താണ് അതിൻ്റെ അർത്ഥം? അതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് പറയുന്നുണ്ട്, എൻ്റെ അടിമകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ നോമ്പ് തുറക്കൽ ഉളരിപ്പിക്കുന്നവനാണ്. എൻ്റെ അടിമകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ നോമ്പ് തുറക്കൽ ഉളരിപ്പിക്കുന്നവനാക്കണം, അല്ലെങ്കിൽ പെട്ടെന്നാക്കുന്നവനാണ് എന്നൊക്കെ എഴുതാം. ഇനി രണ്ടാമത്തേത് എന്താ? മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി. മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി. എങ്ങനെ അതിൻ്റെ അർത്ഥം? അത് നമ്മൾ പതിനേഴാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്, മുപ്പത്തെട്ടാമത്തെ പേജിലുണ്ട്. ഒരാൾ ഹജ്ജ് ചെയ്തു, അവൻ എന്നെ സിയാറത്ത് ചെയ്തില്ല, എന്നാൽ അവൻ എന്നോട് പിണങ്ങി. ഒരാൾ ഹജ്ജ് ചെയ്തു, അവൻ എന്നെ സിയാറത്ത് ചെയ്തില്ല, എന്നാൽ അവൻ എന്നോട് പിണങ്ങി. അങ്ങനെ നമുക്ക് അർത്ഥം എഴുതാം. അർത്ഥങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, അഹബ്ബു ഇബാദി ഇലയ്യ അഅ്ജലുഹും ഫിത്റ. എൻ്റെ അടിമകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ നോമ്പ് തുറക്കൽ ഉളരിപ്പിക്കുന്നവനാണ്, ഉളരിപ്പിക്കുന്നവരാണ്. രണ്ട്, മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി. ഒരാൾ ഹജ്ജ് ചെയ്തു, അവൻ എന്നെ സിയാറത്ത് ചെയ്തില്ല, എന്നാൽ അവൻ എന്നോട് പിണങ്ങി.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.